പെപ് ഗാർഡിയോളയും സംഘവും ഇതിനേക്കാൾ അപമാനിതരായ മറ്റൊരു ദിവസമുണ്ടാകുമോ? എമിറേറ്റ്സിൽ ഒരു കടുത്ത പോരാട്ടം നടക്കുമെന്നെങ്കിലും പ്രതീക്ഷിച്ചവരായിരുന്നു സിറ്റി ആരാധകർ. തുടർ തോൽവികൾക്ക് ശേഷം ഫോമിലേക്ക് തിരിച്ചെത്തിയതിനാൽ തന്നെ അവർ വലിയ പ്രതീക്ഷയിലുമായിരുന്നു. പക്ഷേ നിർത്താതെ പൊട്ടിയ പീരങ്കിപ്പടക്ക് മുന്നിൽ സിറ്റി അക്ഷരാർത്ഥത്തിൽ നിരായുധരായി. മറുവശത്തെ ഗണ്ണേഴ്സിനാകട്ടെ ഇത് കണക്കുകളെല്ലാം വീട്ടിയ ദിവസമാണ്. തങ്ങളുടെ ആരാധകർക്ക് മുന്നിൽ ഇതിനേക്കാൾ മികച്ചൊരു സമ്മാനം അവർക്ക് നൽകാനില്ല. അഞ്ച് എണ്ണം പറഞ്ഞ ഗോളുകളാണ് സിറ്റി വലയിലേക്ക് അവർ അടിച്ചു കയറ്റിയത്. സിറ്റി മധ്യനിരയിലെയും പ്രതിരോധത്തിലെയും പാളിച്ചകൾ അർട്ടേറ്റയും കുട്ടികളും കൃത്യമായി മുതലെടുത്തു. ഗോൾ കൊണ്ട് മാത്രമല്ല, മനസ്സിൽ സൂക്ഷിച്ച പകയും ഫ്രസ്ട്രേഷനുമെല്ലാം ഗണ്ണേഴ്സ് മൈതാനത്ത് ചൊരിഞ്ഞിരുന്നു. എർലിംഗ് ഹാളണ്ടായിരുന്നു അവരുടെ പ്രധാന ഇര. രണ്ടാം മിനിറ്റിൽ മാർട്ടിൻ ഒഡേഗാർഡ് ഗോൾ നേടിയത് ഗബ്രിയേൽ ആഘോഷിച്ചത് ഹാളണ്ടിന്റെ മുഖത്ത് നോക്കിയാണ്. സിറ്റിയുടെ വലയിൽ നാലാം ഗോളും അടിച്ചുകയറ്റി കൗമാരതാരം ലെവിസ്കെല്ലി ആഘോഷിച്ചതാകട്ടെ ഹാളണ്ടിന്റെ വിഖ്യാതമായ യോഗ സെലിബ്രേഷനെ മോക്ക് ചെയ്തുകൊണ്ടാണ്. എന്നാൽ ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. Every action there is an equal and opposite reaction എന്ന ന്യൂട്ടന്റെ തത്വം പോലെയാണ് കാര്യങ്ങൾ. സെപ്റ്റംബറിൽ നടന്ന ആദ്യ പാദത്തിൽ തന്റെ മുഖത്ത് നോക്കി തെറി കൂടി ചേർത്ത് who are you എന്ന് ഹാളണ്ട് ചോദിച്ചതിന്റെ കലിപ്പാണ് സ്കെല്ലി ഇന്നലെ തീർത്തത്. മത്സരത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ ഡെക്ലാൻ റൈസ് അത് തുറന്നു പറയുകയും ചെയ്തു. ഈ സീസണിന്റെ തുടക്കത്തിൽ ഇത്തിഹാദിൽ സംഭവിച്ചതിന്റെ കനലുകൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ട്. അതിന് മറുപടി നൽകണമെന്നുണ്ടായിരുന്നു. അതുതന്നെ ചെയ്തു. പക വീട്ടിയതിന്റെ നിർവൃതിയിൽ റൈസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്തായിരുന്നു അന്ന് എത്തിഹാദിൽ സംഭവിച്ചത്? സീസണിന്റെ തുടക്കത്തിൽ, കൃത്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് എത്തിഹാദിൽ ഒരു തീപാറും പോരാട്ടം നടന്നു. പോയ സീസണിൽ അവസാനം വരെ ഇഞ്ചോടിഞ്ച് പോരാടിയതിനാൽ തന്നെ ഈ മത്സരം വിജയിക്കുന്നവർ ലീഗ് കിരീടത്തിലും മുത്തമിടുമെന്നായിരുന്നു പ്രവചനങ്ങൾ. കൊണ്ടും കൊടുത്തും മുന്നേറിയ മത്സരത്തിൽ എർലിംഗ് ഹാളണ്ടിലൂടെ സിറ്റി മുന്നിലെത്തി. വൈകാതെ ഇരുപത്തിരണ്ടാം മിനിറ്റിൽ കലഫിയോരി ഗണ്ണേഴ്സിനായി തിരിച്ചടിക്കുന്നു. അതിനിടയിൽ സിറ്റിയുടെ എല്ലാമെല്ലാമായ റോഡ്രി പരിക്കേറ്റ് മത്സരം അവസാനിപ്പിക്കുകയും ചെയ്തു. ആദ്യ പകുതിക്ക് മുമ്പേ ഗബ്രിയേൽ കൂടി ഗണ്ണേഴ്സിനായി ഗോൾ നേടുന്നു. സിറ്റി അന്ന് തോൽവികളറിയാത്ത ഫുൾ ഫ്ലഡ്ജ്ഡ് സംഘമാണ്. ആ സിറ്റിക്കെതിരെ എത്തിഹാദിൽ മുന്നിലെന്നത് ARSENAL ഒരുപാട് തവണ കിനാവ് കണ്ടതാണ്. പക്ഷേ അതിനിടയിൽ ലിയാൻഡ്രോ ട്രൊസാർഡ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതോടെ പീരങ്കിപ്പട പത്തുപേരായി ചുരുങ്ങി. അതോടെ ഗണ്ണേഴ്സ് ബസ് പാർക്കിംഗ് തുടങ്ങി. ആർത്തലച്ചു വന്ന സിറ്റി പ്രതിരോധത്തെയെല്ലാം അവർ ചെറുത്തുനിന്നു. സിറ്റിയുടെ ഹാഫിൽ ഒരു പാസ് പോലും തീർക്കാത്ത വിധമുള്ള ഡിഫൻസീവ് സ്റ്റൈലായിരുന്നു ഗണ്ണേഴ്സ് പുറത്തെടുത്തത്. പക്ഷേ ഒടുവിൽ മത്സരത്തിന് അവസാന വിസിൽ ഊതാനിരിക്കെ തൊണ്ണൂറ്റിയെട്ടാം മിനിറ്റിൽ ജോൺ സ്റ്റോൺസ് പീരങ്കികളുടെ പ്രതിരോധക്കോട്ട പൊളിച്ചു. മത്സരം രണ്ടേ രണ്ടിന് സമനിലയിൽ. മത്സരം ജയിക്കാൻ ARSENAL പുറത്തെടുത്ത അടിതടവുകളും ഡാർക്ക് ആർട്സും വലിയ വിമർശനങ്ങളുണ്ടാക്കി. സിറ്റിയും മോശക്കാരായിരുന്നില്ല. മത്സരശേഷം ഗണ്ണേഴ്സ് കോച്ച് ആർട്ടേറ്റയോടുള്ള ഹാളണ്ടിന്റെ സ്റ്റേ ഹമ്പിൾ എന്ന പ്രയോഗം പിന്നീടൊരു കൾട്ട് മെമയായി മാറി. സിറ്റിയുടെ ഓരോ തോൽവിയിലും ആ പ്രയോഗം ആഘോഷമാക്കപ്പെട്ടു. മത്സരശേഷം ബെർണാഡോ സിൽവയും ഗണ്ണേഴ്സിനെതിരെ വെടിപൊട്ടിച്ചു.
ലിവർപൂളിനെയും ആഴ്സണലിനെയും താരതമ്യം ചെയ്ത് സിൽവ പറഞ്ഞതിങ്ങനെ: ലിവർപൂൾ അടുത്ത കാലത്ത് പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും വിജയിച്ചവരാണ്. ആഴ്സണലിന് ഇത് രണ്ടുമില്ല. ലിവർപൂൾ എന്നും ഞങ്ങളോട് നേരിട്ട് പോരാടി ജയിക്കാൻ ശ്രമിച്ചവരാണ്. പക്ഷേ ആഴ്സണലുമായുള്ള മത്സരങ്ങൾ ഒരിക്കലും അങ്ങനെയല്ല. സിൽവ പറഞ്ഞതിങ്ങനെയായിരുന്നു. ആഴ്സണലും മാഞ്ചസ്റ്റർ സിറ്റിയും ഒന്ന് ലണ്ടൻ ക്ലബ്ബാണെങ്കിൽ മറ്റൊന്ന് വടക്കൻ ഇംഗ്ലണ്ടിലെ ടീമാണ്. നഗരവൈരികളോ കുടിപ്പകയുടെ പാരമ്പര്യമോ ഇവർ തമ്മിൽ പേറുന്നില്ല. പക്ഷേ പോയ കുറച്ചു കാലമായി ARSENAL Manchester City പോരാട്ടങ്ങൾ മറ്റെല്ലാ ഡെർബികൾക്കും മുകളിലാണ്. സിറ്റി തീപ്പരി ഫോമിൽ കളിക്കുന്ന കാലത്ത് അവരോട് മുട്ടി നിന്നത് യുർഗൻ ക്ലോപ്പിന്റെ ലിവർപൂളായിരുന്നു. പക്ഷേ ആ നിയോഗം ഇപ്പോൾ മിക്കേൽ ആർട്ടേറ്റയുടെ പീരങ്കിപ്പടക്കാണ്. പോയ രണ്ടു സീസണുകളിലും അവസാന നിമിഷം വരെ കിരീട പോരാട്ടത്തിൽ അവർ സിറ്റിക്ക് കനത്ത വെല്ലുവിളി ഉയർത്തി. പക്ഷേ അവസാനമായി ചിരിച്ചത് സിറ്റി തന്നെയായിരുന്നു. പെപ്പിന്റെ അതേ കളരിൽ കളി പഠിച്ചവനാണ് മിക്കേൽ ആർട്ടേറ്റ. സിറ്റിയിൽ പെപ്പിന്റെ അസിസ്റ്റന്റായ ആർട്ടേറ്റ ഇത്തിഹാദിൽ നിന്നും പഠിച്ച പാഠങ്ങളുമായാണ് എമിറേറ്റ്സിൽ വന്നിറങ്ങിയത്. സിറ്റിയിൽ നിന്നും അതിക്രൂരമായ പരാജയങ്ങൾ ആർട്ടേറ്റ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ മൂന്നേ ഒന്നിനും ഏതാനും മാസങ്ങൾക്ക് ശേഷം നാലേ ഒന്നിനും പരാജയപ്പെട്ടു. പക്ഷേ വൈകാതെ വന്ന കമ്മ്യൂണിറ്റി ഷീൽഡിൽ സിറ്റിയെ പെനൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തി ARSENAL തങ്ങൾക്കാവുന്ന വിധമുള്ള മറുപടി നൽകി. സിറ്റിയെ തോൽപ്പിക്കാനാകില്ലെന്ന മെന്റൽ ബ്ലോക്ക് മാറിയെന്നായിരുന്നു അന്ന് ഗണ്ണേഴ്സ് ഗോൾ കീപ്പർ ആറോൺ റംസഡൈലെ പറഞ്ഞത്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ARSENAL ആരാധകർ കാത്തുസൂക്ഷിച്ച നിമിഷമെത്തി. എട്ട് വർഷത്തിന് ശേഷം പ്രീമിയർ ലീഗിൽ അവർ സിറ്റിയെ അന്ന് ആദ്യമായി തോൽപ്പിച്ചു. പോരിന്റെ പുതിയ പോർമുഖം അവിടെ തുറക്കുകയായിരുന്നു. മത്സരശേഷം Arsenal set piece coach Nicolas Jover കൈനീട്ടിയെങ്കിലും നിരസിച്ച് കൈൽ വാക്കർ നടന്നകന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പരന്നതോടെ വിശദീകരണവുമായി വാക്കറെത്തി. ജോവർ മുമ്പ് സിറ്റിയിൽ വർക്ക് ചെയ്തയാളാണ്. എന്നിട്ടും മുമ്പ് ARSENAL തോറ്റ മത്സരങ്ങളിൽ അദ്ദേഹം ഞങ്ങൾക്ക് കൈ തന്നിരുന്നില്ല. ഇപ്പോൾ അതുതന്നെ ഞാനും ചെയ്തു എന്നായിരുന്നു വാക്കറുടെ മറുപടി. പിന്നെയും വിവാദങ്ങളുണ്ടായി. പ്രീമിയർ ലീഗിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം ഫിൽ ഫോഡന് സമ്മാനിക്കുന്നതിന് മുന്നോടിയായി ആഴ്സണലിന്റെ വൈസ് ചെയർമാൻ ടിം ലൂയിസ് ചടങ്ങിൽ നിന്ന് പോയതും വാർത്തയായി. ഹാളണ്ടിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഗണ്ണേഴ്സിന്റെ പ്രകടനത്തിനെതിരെ അദ്ദേഹത്തിന്റെ പിതാവും മുൻ സിറ്റി താരവുമായ ആൽഫി ഹാളണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിവിടം കൊണ്ടൊന്നും തീരില്ല എന്ന് ചുരുക്കം.